സർ, ഈ സിസ തോമസ്, ഡോക്ടർ സിസ തോമസ് Barton Hill Thiruvananthapuram Barton Hill engineering കോളേജിലെ പ്രിൻസിപ്പളായിരിക്കെ വിരമിച്ചതാണ്. അവർക്കെതിരെയുള്ള സർക്കാർ നടപടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചതായിട്ട് വാർത്ത വരുന്നു. സാർ, എന്തായിരുന്നു സർക്കാർ നടപടിയിൽ സംഭവിച്ചത്? കോടതിയുടെ നിരീക്ഷണം.
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് സജീവമായി നിന്ന ഒരു വിഷയമാണിത് എന്ന് പറയാം.
അതെ,
ഈ ഡോക്ടർ സിസ തോമസിൻ്റെ ഒരു ഈ ബാർട്ടൺ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലായിട്ടാണ് റിട്ടയർ ചെയ്തതെന്ന് പറഞ്ഞു.
അതെ.
അതിൻ്റെ പേരിൽ തന്നെയുണ്ട് ചരിത്രം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പിന്നെ ആരിഫ് മുഹമ്മദ് ഖാനും ഗവർണറായിരിക്കുന്ന അവസരത്തിലാണ് സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ ചുമതല ഏൽപ്പിക്കുന്നത്. അവിടെ നിന്നാണ് ഈ സിസ തോമസും സർക്കാരുമായുള്ള പോരിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. സർക്കാർ കൊടുത്ത പേരിൽ നിന്ന് വിരുദ്ധമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ സിസ തോമസിനെ സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ ചുമതല ഏൽപ്പിക്കുന്നത്.
ഓ ഓ ഇവരെ നിയമിച്ചത്. നിയമിച്ചത്.
നമുക്കറിയാവുന്നതുപോലെ ഈ നമ്മുടെ ഈ സർക്കാർ ഗവർണർ പോര് അന്ന് തുടങ്ങിയ സർക്കാർ ഗവർണർ പോര് ആരിഫ് മുഹമ്മദ് ഖാൻ ഇരിക്കുന്ന അവസരത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ സർവകലാശാലകളുടെ ഒരു നിലവാരം താഴ്ത്തുകയും ഉന്നത സ്ഥാനത്ത് ആളില്ല, എല്ലാ സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരില്ലാതെ വരുന്നൊരവസ്ഥ വരെ സംജാതമാക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർക്കാർ നൽകുന്ന പേരുകൾ അത് സ്വീകരിക്കുന്നതിൽ ഗവർണർ കാണിക്കുന്ന വിമുഖത ഇങ്ങനെയാണ്. ഇതിന് ബലിയാടായിത്തീരുകയാണ് സത്യത്തിൽ ഈ ഡോക്ടർ സിസ തോമസ് ചെയ്തത്. നമുക്കറിയാവുന്നതുപോലെ കൃത്യമായി UGC ചട്ടങ്ങളുണ്ട്, ഗവൺമെൻറ് തീരുമാനങ്ങളുണ്ട്, സർക്കാരിൻ്റെ നയമുണ്ട്. ഇതിനെയൊക്കെ ബേസ് ചെയ്താണ് സർവകലാശാല നിയമം സംസ്ഥാന ഗവൺമെൻറ്റുകൾ രൂപപ്പെടുത്തുന്നത്. പക്ഷേ ഇതൊക്കെ എങ്ങനെ ഇതിനകത്തൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഒരു തകർച്ചയ്ക്ക് കാരണമാകുന്നതെന്ന വിധത്തിലാണ് ഈ ഒരു ഇത്തരം കാര്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. സിസ തോമസിനെ 2022 നിയമിക്കുന്നുണ്ട് ഈ പിന്നെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കുന്നത്.
അതെ അതെ അതെ
അന്ന് തന്നെ സർക്കാർ തന്നെ കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു.
അതെ
ആ സർക്കാർ ചോദ്യം ചെയ്തു എന്ന് പറയുന്നത് തള്ളപ്പെട്ടു.
അതെ
ഗവർണറുടെ തീരുമാനം കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്, അന്ന് അംഗീകരിക്കുകയാണ് ചെയ്തത്.
അതെ അതെ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എങ്ങനെയൊക്കെ ഈ ഇവരെ ദ്രോഹിക്കാൻ കഴിയുമോ എന്നൊരു നോട്ടമാണ് സർക്കാർ ചെയ്തത്. അതിനുശേഷമുള്ളത് ഈ വിരമിക്കുന്നതിന് തൊട്ട് മുമ്പ് 2023 വിരമിക്കുന്നത്.
അതെ അതെ അതെ
വിരമിക്കുന്നതിന് തൊട്ട് മുമ്പ് ജില്ലയ്ക്ക് പുറത്തുള്ള ഒരു കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു, ഗവൺമെൻറ് ട്രാൻസ്ഫർ ചെയ്തു, ഈ ഡോക്ടർ സിസ തോമസിനെ ട്രാൻസ്ഫർ ചെയ്തു.
ട്രാൻസ്ഫർ ചെയ്തു, ഗവൺമെൻറ് ട്രാൻസ്ഫർ ചെയ്തു. അതെ അതെ
അപ്പോഴവർ ഈ ചുമതല വഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചുമതല വഹിക്കാതിരിക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും വേണ്ടിയാണ് ഈ സ്ഥലം മാറ്റമെന്ന് പറയുന്നത് വിരമിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇത് ചെയ്തത്. അത് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ചോദ്യം ചെയ്യുകയും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ സിസ തോമസിന് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ തന്നെയുള്ള ബാർട്ടൺ ഹിൽ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലായിട്ട് നിയമിച്ചത്. ആ ചുമതല വഹിക്കുന്നതോടൊപ്പം തന്നെയാണ് ഈ സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ പദവിയും വഹിച്ചത്.
കൊടുത്തു.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇല്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെയാണ് ചെയ്തത്. ഇല്ലാത്ത കുറ്റങ്ങൾ ചെയ്തത് ആദ്യം ഇത് പിന്നെ കൊടുക്കുന്നതിനെതിരെ, അതായത് ഈ പിന്നെ ശമ്പളം, റിട്ടയർമെൻറ്റ് ആനുകൂല്യം, ഗ്രാറ്റുവിറ്റി, ഇങ്ങനെയുള്ള ഒരു, അതാണല്ലോ സത്യത്തിൽ ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം, ജോലി ചെയ്യുന്ന ആരെ സംബന്ധിച്ചിടത്തോളം ഈ റിട്ടയർമെൻറ്റ് കാലത്ത് കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്.
അതെ, ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന, അതെ അതെ,
കാരണം അത് ആനുകൂല്യങ്ങളെന്ന് പറയുന്നൊരു വലിയ തുക വരും.
ആനുകൂല്യങ്ങളല്ലേ?
അത് അവർ ഇത്രയും 33 വർഷത്തെ സേവനമുണ്ട് ഈ സ്ത്രീക്ക്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ഇവരെ ഈ സർവീസ് റെക്കോർഡുകൾ വളരെ ഗംഭീരമായൊരു സ്ത്രീയാണ്. അവരെപ്പറ്റി വളരെ മതിപ്പുള്ളൊരു സ്ത്രീയാണ്. ഡോക്ടർ സിസ തോമസിനെ പറ്റി ഒരു വിദ്യാഭ്യാസ വിദഗ്ധ എന്നുള്ള നിലയിൽ, എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപിക എന്നുള്ള നിലയിൽ, സാങ്കേതിക കാര്യങ്ങളിൽ അറിവുള്ളവർ എന്ന നിലയിലൊക്കെ അവർ വളരെ മാർക്ക് അവരെ പതിപ്പിച്ചിട്ടുള്ള എഫിഷ്യൻസി, കഴിവ് പതിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, എഫിഷ്യൻസി അല്ലേ? കഴിവ്
ഇപ്പോൾ സാങ്കേതിക വിദ്യാഭ്യാസത്തിലെ ജോയിന്റ് സെക്രട്ടറിയൊക്കെ അവർ എല്ലാ നിലകളിലും താൻ പോയ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഡോക്ടർ സിസ തോമസ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ആരിഫ് മുഹമ്മദ് ഖാൻ.
അപ്പം അത് കൊണ്ടാണ് അവർ ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും.
പക്ഷേ അത് പിന്നെ സർക്കാരും ഗവർണറും തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസത്തിനിടയിൽ ഇവർക്ക് ചാൻസലർ എന്നുള്ള നിലയിൽ ഉള്ള നിർദ്ദേശമാണ്, ചാൻസലർ എന്നുള്ള നിലയിലുള്ള ഒരു നിർദ്ദേശമാണ് ഈ ഇവരംഗീകരിച്ചത്.
അതെ
പിന്നെ ഒന്നിലേറെ പേരെ ഈ ചിലർ വിമുഖത പ്രകടിപ്പിച്ചിരിക്കാം, സർക്കാരുമായിട്ട് ആനുകൂല്യമുള്ള ആൾക്കാർ വിമുഖത പ്രകടിപ്പിച്ചിരിക്കാം.
അതെ,
കാരണം നമ്മുടെ ഈ സർവകലാശാല തലത്തിലുള്ള സിൻഡിക്കേറ്റ് നിയമനങ്ങൾ അടക്കമുള്ള എല്ലാം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
രാഷ്ട്രീയവൽക്കരണം. അതെ അതെ, പൊതുവിൽ ഭയങ്കരമായ അതെ അതെ
പൊതുവിൽ അങ്ങനെയാണ് അങ്ങനെ കാണുന്നത്. അത് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തെ ബാധിക്കുന്നു. അപ്പോൾ നമ്മൾ മറ്റ് കണക്കുകൾ വെച്ചുകൊണ്ട് ഇതിനെ ഇത് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട് പറയുന്നത്.
ശ്രമിക്കും. അതെ
പക്ഷേ അതിലൊന്നും വസ്തുതയില്ലെന്ന് നമുക്കറിയാം.
അതെ അതെ,
ഇവിടുന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്കൊക്കെ ആളുകൾ പുറത്തേക്ക് ഒഴുക്ക് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാണുന്നതാണ്. കുട്ടികളുടെ അടക്കമുള്ള പോകുന്നുണ്ട്.
ഒത്തിരി പോകുന്നുണ്ട്. അതെ
അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിദ്യാഭ്യാസം അത് നിലവാരത്തിൻ്റെ ഒരു താഴ്ചയെ തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇവിടുത്തെ ഇതിനപ്പുറം ഉള്ള ലോകത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ഒരു വലിയ ഒഴുക്കാണ് പുറത്തേക്ക് ഉണ്ടാകുന്നത്. അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു വിഷയമാണ്. എങ്കിൽ പോലും ഞാൻ പറയുകയായിരുന്നു, പിന്നെ അങ്ങനെയാണ് അതിന് ഇടയിലാണ് ഇങ്ങനെ ഒരു ഇതുണ്ടാകുകയും ചെയ്തത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവർ കോടതി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. ട്രിബ്യൂണൽ അവർക്ക് അനുകൂലമായ തീരുമാനമെടുത്തിരുന്നു. തീരുമാനമെടുത്തു കഴിഞ്ഞതിന് ശേഷം അതിന് കാരണമായി പറഞ്ഞ മറ്റു ചില കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ അച്ചടക്ക നടപടികൾ നേരിടുന്നുണ്ടെന്നും, അച്ചടക്ക നടപടി എന്ന് പറയുന്നത് ഇവർ ചില ഫയലുകൾ തിരിച്ചേൽപ്പിക്കാതെ, ഈ ഉദ്യോഗസ്ഥ യൂണിയൻ ഡയറക്ടറായിരുന്ന അവസരത്തിലുമൊക്കെ ചില ഫയലുകൾ തിരിച്ചേൽപ്പിക്കാതെ പോയി എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർത്തുകയാണ്, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർത്തുകയാണ് ഇതിനെതിരെ. അത്തരം ആരോപണങ്ങൾ തള്ളി പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇത് കൊടുക്കാൻ വിധിച്ചു. 2 വർഷം കഴിഞ്ഞെന്ന് ഓർക്കണം, ഈ 2021 ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കരുത്, അത് ചെയ്തു എന്നുള്ളതാണ്.
ഇല്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കി.
അത് വീണ്ടും അതിനെതിരെ അപ്പോൾ പുത്തൻ കാരണങ്ങൾ കണ്ടെത്തി.
ഓ
അങ്ങനെയാണ് ഒന്നിലേറെ പിന്നെ ഇവരെ ഇരുന്ന സമയത്തെ കാരണങ്ങൾ കൂടാതെ പോയ സമയത്ത്, റിട്ടയർമെൻറ്റ് പോയ സമയത്ത് ചില ഫയലുകൾ തിരിച്ചേൽപ്പിച്ചില്ലെന്നുണ്ടാക്കി. ഇത് അപ്പോൾ ഹൈക്കോടതി ചോദിച്ച ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഈ അച്ചടക്ക നടപടികൾ ഉണ്ടെങ്കിലും അതൊക്കെ ഈ സർവീസ് തീരുന്നതിനകത്ത് ഇത് ചെയ്ത് തീർക്കണ്ടേ ഒരാൾക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ എന്ന് പറയുന്നത്.
അതെ അതെ,
ഇവിടെ കൃത്യമായി നടന്നത് ഹൈക്കോടതിയുടെ നിരീക്ഷണം ഒരു മൗലികാവകാശ ലംഘനം എന്നാണ്. നമുക്കറിയാം, ഒരാൾക്ക് ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി മുതൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ മുതൽ ഹൈക്കോടതി വരെ സർക്കാരിൻ്റെ പ്രശ്നമൊന്നുമില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആരെ ദ്രോഹിക്കണമെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വട്ടം ചുറ്റിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിന് ബുദ്ധിമുട്ടൊക്കെ. പക്ഷേ ഒരു കേസ് നടത്തുമ്പോൾ നമുക്ക് ഒരു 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 പൗരൻ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത്, അതും പ്രത്യേകിച്ച് ഒരു സ്ത്രീ, നമ്മൾ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും അവരുടെ ഇതൊക്കെ വളരെ വളരെ വിശദമായിട്ട് എന്തുവാ സ്ത്രീ പരിരക്ഷ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമായി പറയുമ്പോഴും ഒക്കെ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ സ്ത്രീ അവരെ ഇത്രയേറെ പീഡിപ്പിക്കപ്പെട്ടത് എന്നുള്ളതാണ്.
ഒരു ബുദ്ധിമുട്ട് തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
രണ്ട്, ഇത് കൊടുക്കുന്നപ്പോൾ നമുക്കറിയാവുന്ന ഒരു കേസ് നമ്മുടെ സാധാരണ കോടതി മുതൽ ട്രിബ്യൂണൽ മുതൽ ഹൈക്കോടതിയിൽ മുതൽ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നതിൻ്റെ ഭാരിച്ച പണച്ചെലവ്, അതുണ്ടാക്കുന്ന സമ്മർദ്ദം, ഇതൊക്കെയെന്ന് പറയുന്നത് പിന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ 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 അതാണ്.
ഒരു വ്യക്തി എന്ന രീതിയിൽ തീർച്ചയായിട്ടും. അത് സാറ് പറഞ്ഞ പോലെ ഒരു സ്ത്രീ കൂടെ ആവുമ്പോഴല്ലേ?
അതോടൊപ്പമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന, അതായത് റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന തുക വലിയ പ്രതീക്ഷകളോടാണ് ഇരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ ഒരുപാട് 33 വർഷത്തെ സർവീസ് എന്ന് പറയുമ്പോൾ ഈ സർവീസ് കാലയളവിൽ ഇത് റിട്ടയർ ചെയ്യുമ്പോൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടാകും. നിരവധി കാര്യങ്ങൾ, ഈ സ്ഥലം, താമസം, അല്ലെങ്കിൽ ഇങ്ങനെ അടങ്ങുന്ന പിന്നെ വിദ്യാഭ്യാസം, വിവാഹം, കുട്ടികളുടെ വിവാഹം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയാണല്ലോ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങളെന്ന് പറയുന്നത് ഒരു പരിഗണിക്കുന്നത്, ഒരു പ്രതീക്ഷയാണല്ലോ.
ഒരു പ്രതീക്ഷയാണത്.
അപ്പോൾ അത് ആവശ്യമില്ലാതെ ഒരു നിലയിൽ അവരുടേതല്ലാത്ത ഒരു കുറ്റത്തിന് കൃത്യമായും അവരെ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് അല്ലെങ്കിൽ കൃത്യമായ അഴിമതി നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പണാപഹരണം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ ഉദ്യോഗമെന്ന് പറയുന്നത്, ജോലി എന്ന് പറയുന്നത് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അനധികൃതമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ അനധികൃതമായി സഹായിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ വരാം.
അവരുടെ വല്ലാത്ത കാരണം
അതൊക്കെയാണല്ലോ ഉയർന്ന ഉദ്യോഗ തലത്തിലിരിക്കുന്നവരെ പറ്റി വരാവുന്ന ആരോപണങ്ങൾ. അല്ലെങ്കിൽ പിന്നെ കൈക്കൂലി വാങ്ങിച്ചു എന്ന ആരോപണം ഉണ്ടാകാം, അല്ലെങ്കിൽ ഇത് ഇത്ര തെളിയിക്കപ്പെടാവുന്ന ഇത്തരം ഒത്തിരി ആരോപണങ്ങളുണ്ടല്ലോ. അത്തരം ആരോപണങ്ങളിൽ പെട്ടുവെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഇതൊന്നുമില്ലാതെ വളരെ കൃത്യമായ സംശുദ്ധമായ റെക്കോർഡുകളുള്ള ഒരു ആളിനെ, ഒരു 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 പ്രഗത്ഭയായ ഒരു ഉദ്യോഗസ്ഥയെ, ഒരു അധ്യാപികയെ ഇത്രയും കാലം ദ്രോഹിച്ചതിന് സത്യത്തിൽ നീതീകരണമില്ല. ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതൊരു മൗലികാവകാശ ലംഘനമാണെന്നും രണ്ടാഴ്ചയ്ക്കകം സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു ഹൈക്കോടതി. നമ്മൾ ചില കോടതി വിധികളെ നമുക്കറിയാം, നമ്മൾ അനുകൂലമായി വരുന്ന കോടതി വിധികളെ വാഴ്ത്തുകയും എതിരാകുമ്പോൾ അതിൽ കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുകയുമാണല്ലോ നമ്മുടെ ഭരണത്തലപ്പത്തുള്ളവർ പലപ്പോഴും ചെയ്യുന്നത്. അനുകൂലമായി അങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ല, സമൂഹം അങ്ങനെ തന്നെയാണ്. ചില സമൂഹം പ്രതീക്ഷിക്കുന്നത്
അനുകൂലമായി ഗവൺമെൻറ്റിന് അനുകൂലമായി, ഭരണകൂടത്തിന് അനുകൂലമായി വരുന്ന തീരുമാനങ്ങളെ വരുമ്പോൾ അതിനെ അല്ലാത്തത് വരുമ്പോൾ മറ്റൊരു ഒരു ഒരു മനോഭാവം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് അനുകൂലമല്ല.
ഏതായാലും ഇത് അതിന് പറ്റുകയില്ല. അവർക്ക് നീതി ലഭിച്ചിരിക്കുന്നു. അവർ തന്നെ പറഞ്ഞവർ സന്തോഷകരമാണ്, ആശ്വാസകരമാണ്. രണ്ടാഴ്ചക്കകമെന്ന് കൃത്യമായ പരിധി നിശ്ചയിച്ചു. ഞാൻ പറയുന്നത് ഈ 2 വർഷത്തെ ഇതിൻ്റെ പലിശ കൂടി സർക്കാർ കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പറഞ്ഞിരിക്കുന്നത്. അത് ട്രിബ്യൂണൽ പറയാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഉത്തരവാദികളായവരിൽ നിന്നും ആ പലിശത്തുക ഈടാക്കേണ്ടതാണ്, പൊതുഖജനാവിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടതല്ല. അങ്ങനെ കൂടി ഒരു നിർദ്ദേശം ആണ് സത്യത്തിൽ ചെയ്തെങ്കിലേ ഈ നീതി പൂർത്തിയാകൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഏതായാലും സാർ,
എന്തായാലും ആശ്വാസകരമെന്നേ പറയാറുള്ളൂ.
ഏതായാലും ഇത്തരത്തിൽ സർക്കാർ കാട്ടിക്കൂട്ടിയ വിക്രിയകൾക്ക് ഹൈക്കോടതി തീർച്ചയായും ചെകിട്ടത്ത് തന്നെ കൊടുത്തു എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ ഈയുള്ള സർക്കാരിൻ്റെ വല്ലാത്ത നിരീക്ഷണത്തിൽ ഏതായാലും അനുകൂലമായൊരു വിധി അവർക്കുണ്ടായാലും നമുക്ക് സന്തോഷിക്കാം.
ഓക്കെ.